ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ചയായിരുന്നു നമ്മളെല്ലാവരെയും ഒരുപാട് നടുക്കിയൊരു വാർത്ത നമ്മൾ കേട്ടത്, അഹമ്മദാബാദ് വിമാനാപകടം. പെട്ടെന്നായിരുന്നു ആ ഒരു അപകടം ഉണ്ടായത്. അപ്പോൾ ആ ഒരു വാർത്ത നമ്മളെ മൊത്തത്തിൽ ഞെട്ടിച്ചൊരു വാർത്തയായിരുന്നു. ഒരുപാട് പേർക്ക് ആ ഒരു അപകടത്തിൽ ജീവൻ പൊലിഞ്ഞു. നമുക്കതിൽ ഏറ്റവും ദുഃഖകരമെന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഒരു സഹോദരി ഉണ്ടായിരുന്നു, രഞ്ജിത എന്നായിരുന്നു പേര്. അവർ ജോലിയുടെ ആവശ്യവുമായിട്ട് ജോലി ചെയ്യുന്നത് പുറത്തായിരുന്നു. അങ്ങനെ പോവുമായിരുന്നു, നേഴ്സാണ്. അങ്ങനെ പോകുമ്പോഴാണ് ഈ ഒരു അപകടം ഉണ്ടായതും അവർക്കും അവരുടെ ആ ഒരു ജീവൻ നഷ്ടപ്പെട്ടതും. അപ്പോൾ ആ ഒരു വിഷയത്തിൽ ഇതുവരെ ആ ഒരു വിമാന അപകടം ഉണ്ടാകാനുള്ള കാരണം എന്താണെന്നുള്ളത് ഇപ്പോഴും വ്യക്തമായി കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ ഈ ഒരു അപകടം നമ്മളറിയാം, നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിരുന്നു, പല ന്യൂസ് ചാനലുകളിലും കണ്ടിരുന്നു. ഈ വിമാനം പറന്നുയർന്നു, ഏതാനും മിനിറ്റുകൾക്കകം അത് പൊട്ടിത്തെറിക്കുന്നു, വലിയൊരു തീഗോളം പോലെയൊക്കെ വരുന്നു. അപ്പോൾ ആ ഒരു അപകടം കാണുമ്പോൾ തന്നെ നമുക്കറിയാം അതിലുണ്ടായിരുന്ന ആരും തന്നെ രക്ഷപ്പെടാനുള്ള ഒരു ചാൻസും ഇല്ല എന്നുള്ളത്. പക്ഷേ വളരെ അത്ഭുതകരമായി ഒരേ ഒരാൾ രക്ഷപ്പെട്ടിരുന്നു. ബാക്കി ആ ഒരു വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവർക്കും ജീവൻ നഷ്ടപ്പെട്ടു. അപ്പോൾ ഈ നഷ്ടപ്പെട്ടവരുടെ ഒന്നും ഡെഡ് ബോഡി ഇപ്പോഴും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കാരണം കത്തിക്കരിഞ്ഞു പോയ ഒരവസ്ഥയാണ്. അപ്പോൾ ഈ രഞ്ജിത എന്ന് പറയുന്ന ആ ഒരു സഹോദരിയുടെ ഡെഡ് ബോഡി ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. അപ്പോൾ DNA sample ശേഖരിച്ചിട്ട് DNA match ആകുന്ന വെച്ചിട്ടാണ് ഡെഡ് ബോഡി കണ്ടെത്തിയിരുന്നത്. പക്ഷേ രഞ്ജിതയുടെ സഹോദരൻ ഈ ഒരു സംഭവം ഉണ്ടായതിന് ശേഷം ഈ ഒരു കാര്യത്തിന് വേണ്ടി അഹമ്മദാബാദിൽ പോയി DNA സാമ്പിളൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ എന്നിട്ട് പോലും രഞ്ജിതയുടെ ഡെഡ് ബോഡി കണ്ടെത്താനായിട്ടില്ല. ഇപ്പോൾ വീണ്ടും ഒരു ബന്ധുവിനെ കൂടെ ഈ ഒരു DNA sample എടുക്കാൻ വേണ്ടി അഹമ്മദാബാദിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ അത്രത്തോളം ആ ഒരു ഡെഡ് ബോഡിയൊക്കെ അല്ലെങ്കിൽ അവരുടെയൊക്കെ എന്താ പറയുക, കത്തിക്കരിഞ്ഞു പോയൊരവസ്ഥയിലാണ്. ഏതാനും കുറച്ച് ആൾക്കാരുടെ ഡെഡ് ബോഡി തിരിച്ചറിയുകയും അത് കുടുംബങ്ങൾക്ക് വിട്ട് നൽകുകയും ചെയ്തു. പക്ഷേ ഈ ഒരു രഞ്ജിതയുടെ ഡെഡ് ബോഡി ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയാണല്ലേ. കാരണം നമുക്കറിയാം, ആ ഒരു ന്യൂസ് കേട്ടപ്പോൾ നമ്മളെല്ലാവരും നടുങ്ങിപ്പോയിരുന്നു. കാരണം ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളൊക്കെ ആയിട്ട് ആ ഒരു വിമാനത്തിൽ കയറിയവരാണ്. പല പല ആൾക്കാരല്ലേ, പല പല സ്വപ്നങ്ങളൊക്കെ ആയിട്ട് കയറിയവരാണ്. ആ ഒരു വിമാനം പറന്നുയർന്ന് മിനിറ്റുകൾക്കകം അത് പൊട്ടിത്തെറിക്കുകയായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്നോ ഉള്ളതൊന്നും ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല. അതൊക്കെ വലിയ പോരായ്മ തന്നെയാണ്. അപ്പോൾ ഈ രഞ്ജിതയെ സംബന്ധിച്ചിടത്തോളം ഒരു രണ്ട് മക്കളുണ്ട്, അതുപോലെ പ്രായമായ ഒരു അമ്മയുണ്ട്, ഭർത്താവ് ആയിട്ട് ഡിവേഴ്സാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കാനും കുഞ്ഞുങ്ങളുടെ നല്ല ഭാവിക്കും വേണ്ടിയിട്ടൊക്കെയാണ് രഞ്ജിത പുറത്ത് പോയിട്ട് ജോലി ചെയ്തത്. നേഴ്സാണ്, പുറത്ത് പോയി ജോലി ചെയ്തത്. അതുപോലെ സ്വന്തമായിട്ട് വീടെന്നുള്ളൊരു സ്വപ്നം, ആ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന് കൂടെ വേണ്ടിയിട്ടാണ് രഞ്ജിത പുറത്തേക്കൊക്കെ പോയത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സ്വപ്നങ്ങളായിട്ട് എന്താ പറയുക, പറന്നുയർന്ന രഞ്ജിത ആ ഒരു അവസാന യാത്രയായിരുന്നു എന്നുള്ളത് ആർക്കും അറിയില്ലായിരുന്നു. അപ്പോൾ ആ ഒരു മക്കളുടെയൊക്കെ അവസ്ഥ അല്ലേ, ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായി, അവസാനമായിട്ട് സ്വന്തം അമ്മയെ ഒരു നോക്ക് കാണാനോ അല്ലെങ്കിൽ ആ അമ്മയ്ക്ക് വേണ്ട അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ പോലും ആ ഒരു ഡെഡ് ബോഡി പോലും കിട്ടാത്തൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും, രഞ്ജിതയുടെ ആ ഒരു അമ്മയുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? നമുക്കതൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ കഴിയില്ല. കാരണം നമ്മൾ ആ ഒരു ന്യൂസ് വന്ന സമയത്ത് രഞ്ജിതയുടെ വീട്ടിലെ ആ ഒരു അവസ്ഥകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതിൽ ഇളയ കുഞ്ഞുണ്ട്, 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോളും 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോനുമാണ് ഉള്ളത്. അതിൽ ആ ഒരു ഇളയ മോള് കരയുന്ന കരച്ചിൽ കണ്ടപ്പോൾ നെഞ്ച് പൊട്ടിപ്പോയി. കാരണം അത് നമുക്ക് സഹിക്കാൻ കഴിയില്ല. കാരണം തലേ ദിവസം വരെ അമ്മയായിട്ട് സംസാരിച്ച് വളരെ സന്തോഷത്തോടു കൂടി യാത്രയായ അമ്മയാണ് പിറ്റേ ദിവസം കേൾക്കുന്നത് ഈ ഒരു അപകടം ഉണ്ടായി, ഈ ഭൂലോകത്ത് നിന്ന് തന്നെ അമ്മ യാത്രയായി എന്നുള്ളൊരു വാർത്തയാണ് കേൾക്കുന്നത്. ഒരിക്കലും അത് അംഗീകരിക്കാനോ അല്ലെങ്കിൽ ഉൾക്കൊള്ളാനോ ഒന്നും കഴിയില്ല. കുഞ്ഞുങ്ങൾ എത്രത്തോളം വേദനിക്കുന്നുണ്ടാവും. അതെല്ലാം കഴിഞ്ഞിട്ടും ആ ഒരു ഡെഡ് ബോഡി പോലും ഇത്രയും ദിവസമായിട്ട്, ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു, ഡെഡ് ബോഡി പോലും തിരിച്ച് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഈ ഒരു ദുരന്തത്തിൽ മരണപ്പെട്ട എല്ലാവർക്കും തന്നെ 1 കോടി രൂപ വെച്ച് നഷ്ടപരിഹാരമൊക്കെ കിട്ടും. നമ്മുടെ എന്താ പറയുക, വിലപ്പെട്ട ജീവൻ പോയതിന് ശേഷം ഒരു കോടിക്കണക്ക് അല്ലെങ്കിൽ എത്ര കോടി കിട്ടിയെന്ന് പറഞ്ഞാൽ ആ മരിച്ചു പോയ ആൾക്ക് പകരം ഒരിക്കലും ആയില്ല. ഇപ്പം രഞ്ജിതയുടെ കാര്യം തന്നെ എടുക്കുക, ആ ഒരു 2 മക്കൾക്ക് അവരുടെ അമ്മയുടെ സ്ഥാനത്തേക്ക് ആവും ആ നഷ്ടപരിഹാരം കിട്ടുന്ന 1 കോടി രൂപ ഒരിക്കലും ആകത്തില്ല. പിന്നെ അതൊരു പേരിന് വേണ്ടിയിട്ട് ആ ഒരു നഷ്ടപരിഹാരമായിട്ട് കൊടുക്കുന്നു. പക്ഷെ ആ ഒരിക്കലും ആ കുഞ്ഞുങ്ങൾക്ക് അവരുടെ അമ്മയുടെ സ്ഥാനത്താവില്ല. ഇനി ഒരിക്കലും അല്ലേ ആ കുഞ്ഞുങ്ങൾക്ക് അവരുടെ അമ്മയെ തിരിച്ച് കിട്ടില്ല. അപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു രഞ്ജിതയുടെ ഡെഡ് ബോഡി തിരിച്ചറിഞ്ഞ് അവസാന കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ആ കുടുംബത്തിന് എത്രയും പെട്ടെന്ന് തിരിച്ച് കിട്ടട്ടെ. അതോടൊപ്പം തന്നെ ഇതെല്ലാം സഹിക്കാനും ഉൾക്കൊള്ളാനുമുള്ള ഒരു സഹനശക്തി ആ കുഞ്ഞുങ്ങൾക്കും രഞ്ജിതയുടെ വീട്ടുകാർക്കും ഒക്കെ കൊടുക്കട്ടെ എന്ന് മാത്രമേ നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാൻ കഴിയുള്ളൂ.